മോദി സർക്കാർ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു കഴിഞ്ഞിരിക്കുകയാണ്. സഖ്യകക്ഷി സർക്കാർ ആയതുകൊണ്ട് തന്നെ മറ്റു പാർട്ടികളെയും ഗൗരവമായി പരിഗണിച്ചുകൊണ്ട് വേണം മന്ത്രിസഭ രൂപീകരണം പോലും നടത്തുവാൻ. എന്നാൽ സുപ്രധാന വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്നതിൽ നിന്നും ഘടകകക്ഷികളെ പൂർണ്ണമായി മാറ്റി നിർത്തിയ BJP കാര്യമായി പ്രാധാന്യമുള്ള വകുപ്പുകൾ മറ്റു പാർട്ടികൾക്ക് നൽകില്ല എന്ന് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാക്കാം. സർക്കാരിനെ താങ്ങി നിർത്തുന്ന JDU, TDP പാർട്ടികൾക്കുള്ളിൽ ഇത് സംബന്ധിച്ച മുറുമുറുപ്പ് തുടങ്ങിയിട്ടുമുണ്ട്. മോദി സർക്കാരിന്റെ ഹണിമൂൺ പീരീഡ് കഴിഞ്ഞതിന് ശേഷം ഇക്കാര്യം ഉന്നയിക്കാമെന്ന നിലപാടിലാണിപ്പോൾ ഘടകകക്ഷികൾ എത്തിച്ചേർന്നിരിക്കുന്നത്. സർക്കാരുണ്ടാക്കാൻ തങ്ങളുടെ സഹായം വേണം, എന്നാൽ പിന്നീട് ലഭിക്കുന്ന പരിഗണന അവഗണനയ്ക്ക് തുല്യമാണെന്നാണ് ഘടകകക്ഷികൾ പറയുന്നത്. കഴിഞ്ഞ രണ്ട് ടീമുകളിൽ നിന്നും വ്യത്യസ്തമായി ഇത്തവണ BJPക്ക് ലോക്സഭയിൽ കേവല ഭൂരിപക്ഷം അവകാശപ്പെടാനില്ല. സർക്കാർ നയിക്കാൻ പാർട്ടിക്ക് സഖ്യകക്ഷികളെ ആശ്രയിക്കേണ്ട സാഹചര്യം ഇനിയുള്ള 5 വർഷവും നിലനിൽക്കുക തന്നെ ചെയ്യും. സഖ്യകക്ഷികളെ പ്രീതിപ്പെടുത്തുവാനായി ചില പ്രധാന വകുപ്പുകൾ നൽകേണ്ടി വന്നെങ്കിലും നിരവധി പ്രധാന മന്ത്രാലയങ്ങളുടെ നിയന്ത്രണം BJPയുടെ കയ്യിൽ ഭദ്രമാണെന്നും ഈ ഘട്ടത്തിൽ പറയാം. സുരക്ഷാ ക്യാബിനറ്റ് കമ്മിറ്റി എന്ന CCS പ്രതിനിധീകരിക്കുന്ന 4 നിർണായക മന്ത്രാലയങ്ങൾ BJPയുടെ കയ്യിലേക്കാണ് വന്നു ചേർന്നിരിക്കുന്നത്. പ്രതിരോധം, ആഭ്യന്തരം, ധനകാര്യം, വിദേശകാര്യ മന്ത്രാലയം എന്നിവയാണ് CCSൽ ഉൾപ്പെടുന്ന 4 മന്ത്രാലയങ്ങൾ. മോദിയുടെ മുൻ ഭരണത്തിൽ ഈ മന്ത്രാലയങ്ങൾ രാജ്നാഥ് സിംഗ്, അമിത്ഷാ, നിർമ്മല സീതാരാമൻ, എസ് ജയശങ്കർ എന്നിവരായിരുന്നു ഭരിച്ചിരുന്നത്. സുരക്ഷ സംബന്ധിച്ച ക്യാബിനറ്റ് കമ്മിറ്റി രാജ്യത്തിന്റെ സുരക്ഷയ്ക്കും തന്ത്രപരമായ താൽപര്യങ്ങൾക്കും ഏറ്റവും ഉയർന്ന ഉത്തരവാദിത്തമാണ് വഹിക്കുന്നത്. ദേശീയ പ്രതിരോധവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അഭിസംബോധന ചെയ്യുന്നത് CCS ആണ്. ആഭ്യന്തര സുരക്ഷാ ഭീഷണികളും ക്രമസമാധാന പാലനവും ഇവരുടെ കീഴിലാണ് വരുന്നത്. അന്താരാഷ്ട്ര സുരക്ഷാ കരാറുകൾ ഉൾപ്പെടെയുള്ള വിദേശകാര്യ നയങ്ങൾ കൈകാര്യം ചെയ്യുന്നതും ഈ മന്ത്രാലയങ്ങളാണ്. ദേശീയ സുരക്ഷയെ ബാധിക്കുന്ന സാമ്പത്തികവും രാഷ്ട്രീയപരമായ പ്രശ്നങ്ങൾ അഭിസംബോധന ചെയ്യേണ്ട ഉത്തരവാദിത്വവുമുണ്ട്. CCSലെ എല്ലാ അംഗങ്ങളും BJPയിൽ നിന്നുമുള്ളവരാണെന്നും പാർട്ടി ഉറപ്പാക്കുന്നതിലൂടെ നിർണായകമായ ദേശീയ സുരക്ഷാ തീരുമാനങ്ങളിൽ പാർട്ടിക്ക് കർശന നിയന്ത്രണം നിലനിർത്താൻ സാധിക്കുമെന്നതും BJP വിശ്വസിക്കുന്നുണ്ട്. മറ്റു ഘടകകക്ഷികളെ തന്ത്രപരമായ കാര്യങ്ങളിൽ നിന്നും മാറ്റി നിർത്തുന്ന BJPക്കെതിരെ വൈകാതെ തന്നെ NDAയിൽ പടപ്പുറപ്പാടുണ്ടാകുമെന്നും നമുക്ക് ഇതിലൂടെ ഉറപ്പിക്കാം.